രണ്ടു കോടിയിലധികം രൂപയുടെ സ്വർണ്ണാഭരണങ്ങൾ തിരിച്ചു നൽകാതെ വിശ്വാസവഞ്ചന ചെയ്ത കേസിലെ പ്രതി പിടിയിൽ. രാജസ്ഥാൻ സ്വദേശി മാനേജറായ സ്ഥാപനത്തിൽ നിന്നും ഡെലിവറി ചലാൻ പ്രകാരം രണ്ട് കോടി അൻപത്തൊന്ന് ലക്ഷത്തി അൻപത്തൊന്നായിരത്തി ഒരുന്നൂറ്റി അറുപത്തഞ്ച് രൂപയുടെ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങി തിരിച്ചു കൊടുക്കാതെ വിശ്വാസവഞ്ചന നടത്തിയ കേസിലെ പ്രതിയായ കല്ലൂർ പോടത്ത് വീട്ടിൽ മുപ്പത്തി ആറ് വയസ്സുള്ള രാഹുലിനെയാണ് ഈസ്റ്റ് പോലീസ് അറസ്റ്റ് ചെയ്തത്. തന്റെ സ്ഥാപനത്തിൽ നിന്നും ഡെലിവറി ചലാൻ പ്രകാരം വാങ്ങിയ ആഭരണങ്ങളോ തുകയോ തിരിച്ചു കിട്ടാതെയായതിനാൽ സ്ഥാപനത്തിന്റെ മാനേജറായ രാജസ്ഥാൻ സ്വദേശി തൃശൂർ ഈസ്റ്റ് പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകുകയായിരുന്നു. പരാതിയിൽ കേസ് രജിസ്റ്റർ ചെയ്ത ഈസ്റ്റ് ഇൻസ്പെക്ടർ സുജിത് എം അന്വേഷണം ആരംഭിച്ചു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതി പിടിയിലായത്. പ്രതി ഇത്തരത്തിൽ സ്വർണ്ണപ്പണിക്കാരിൽ നിന്നും തട്ടിപ്പുകൾ നടത്തിയതായും അന്വേഷണത്തിൽ അറിഞ്ഞിട്ടുണ്ട്. അന്വേഷണ സംഘത്തിൽ Inspector Sujith M, Sub Inspector Jino Peter, Senior Civil Police Officer Girish എന്നിവരാണ് ഉണ്ടായിരുന്നത്.